ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ കാഴ്ചയിൽ ഭഗവാന്റെ ജന്മാഷ്ടമി കഴിഞ്ഞ് അടുത്ത ആഘോഷമാണ് റബ്ബില്ലവൽ. അപ്പോൾ ഇന്ന് റബ്ബില്ലവൽ മാസം 1-ാം തീയതിയാണ്. അപ്പോൾ ഇന്ന് എന്റെ യാത്രയിൽ കണ്ടൊരു കാഴ്ചയാണ് മിലാദ് സന്ദേശ യാത്ര. അതായത് റബ്ബില്ലവൽ 1-ന് എന്റെ നാട്ടിൽ നടന്നൊരു ഘോഷയാത്രയാണ്. മിലാദ് സന്ദേശം ജനങ്ങളിലേക്ക് അറിയിച്ചുകൊണ്ട് നമ്മുടെ നാട്ടിലെ കുഞ്ഞു കുരുന്നുമക്കൾ റോട്ടിലൊരു വിളംബര ജാഥ നടത്തുകയാണ്. അപ്പോൾ യാദൃശ്ചികമായിട്ടാണെങ്കിലും എന്റെ യാത്രയിൽ കണ്ട ഒരു കാഴ്ചയാണ്. നല്ല കളറായി തോന്നിയ കുഞ്ഞുമക്കളുടെ യാത്ര ഞാനൊരു വീഡിയോ രൂപത്തിൽ നിങ്ങളിൽ എത്തിക്കുകയാണ്. മലപ്പുറത്തെ എന്റെ നാട്ടിലെ ഒത്തിരി ആഘോഷങ്ങൾ ഇതുപോലെ നടക്കാറുണ്ട്. അപ്പം എന്റെ വീടിനോട് ചേർന്നുള്ള മദ്രസയിൽ നബിദിന ആഘോഷമുണ്ട്. അപ്പം ഞാനത് വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ നബിദിനത്തിന്റെ ആശംസകൾ ഞാൻ മുൻപേ അറിയിക്കുകയാണ്. എല്ലാവർക്കും നബിദിനാശംസകൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ എല്ലാവർക്കും നബിദിനാശംസകൾ നേർന്നുകൊണ്ട് മറ്റൊരു വീഡിയോയിൽ കാണാം.